വമ്പനാങ്കും ബനാമേ നുള്ളിപ്പിക്കുവാൻ പാപ്പമാർ മൂന്നു പേരുണ്ട് പോലും വമ്പനാങ്കും ബെനാമേ നുള്ളിപ്പിക്കുവാൻ പാപ്പമാർ മൂന്നു പേരുണ്ടുപോലും വഴി തന്നെ വഴി തന്നെ പത്തൊമ്പത് മൈല്യത്തിൽ കേട്ട രണ്ടാമേ രൂപനെ കുറ്റ നേരം പുറത്തങ്ങിരിക്കുന്ന ഒന്നാമന് വീട്ടുവാൻ ആകുന്ന തട്ടത്തിലൂടെ നദിന്റെ മുമ്പ് ഗോപി ഒരു നേരത്തെ കുഞ്ഞൻ ചങ്ങുകാലമായി നിന്നോട് ചേർന്നിട്ട് എന്നതും നെയ്യു മക്കളെ ഒരു നോക്കു കാണുവാനായിട്ട് ബാലകൃഷ്ണ എന്നു പറഞ്ഞ ഉരുളുന്ന നേരത്തു കയ്യോടു ചേർത്തി ഒന്നാമനും കൊന്നു രണ്ടാമനും കൊന്നു മൂന്നാമനെ തന്നെ ുംങ്ങനെ ഒരു നേരത്തെ താരത്തുയറ്റൊരു പ്രഭാവി താരത്തുയറ്റൊരു നേരക്കുവാനായി കുത്തി കുടൽ മാല വലിച്ചെടുത്തേ മൂന്നും എണ്ണത്തി ചെയ്തൊരു ദുട്ടനും കുളത്തിൽ എണ്ണത്തില്ലേ എന്നാ മതിച്ചൊരു ആനയെ കുടിച്ചു കെട്ടുവാൻ കൂട്ടത്തിൽ പാപ്പമാരുണ്ടോ വീട് ചെറുപ്പത്തിൽ വസുപിള്ള പാപ്പാണുണ്ട് വീടല്ലേ ആനയെ തന്നെ അങ്ങ് ഇത്തരം ആനയും പാലും കേരളത്തെ തൊഴിൽ കൂടിയത് പിന്നെ അവിടെ വെച്ചിട്ട് അതിന് സംഘരിച്ചു ഇവിടെ ഉണ്ടായിരുന്ന അച്ഛനെ കാണാതെ െ അമ്മയുകയും അമ്മമാരും പിന്നെ മക്കളെ കാണാതെ അച്ഛനും അമ്മയും ഓടുകയും ചിലർ വീഴുകയും അക്കൊല്ലം പൂരത്തിലുണ്ടായ വാർത്തകൾ ലോകത്തിരിക്കുന്നു കൊല്ലംപൂരത്തിനൊന്നായ വർത്തക ലോകും ശേഷം കഥാമൃതം എന്നാൽ പറയുവാൻ ശക്തിയിൽ എന്നുടേനു പോകും